അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വേണ്ട ലുലു മാളിൽ പോവാന്ന് വിചാരിച്ച് റെഡിയായി. ഞാൻ കുളിച്ചു കൂട്ടോ, ചേട്ടനും കുളിച്ചു. നമ്മളിവിടെ നിൽക്കുകയാണ്.
ഇരിക്കണ്ട, കുറച്ചേരം ഇരിക്ക്.
അയ്യോ, എനിക്ക് വയ്യ.
പനിയാണെങ്കിലും ശാലം കേറി.
ചേട്ടൻ ഞാൻ ഉമ്മ
ചേട്ടനെ ഉമ്മ നിരസിച്ചു.
ഞാൻ
എങ്ങനെ പ്രശ്നമാണ് ലിപ്സ്റ്റിക് ഇട്ടാ ഉമ്മ വെക്കുന്നത്? കണ്ട കണ്ട.
ഇച്ചിരി ഉമ്മ വെച്ചുള്ളൂ. ഞാൻ ലിപ്സ്റ്റിക് ആകെ ഇത്ര ഇപ്പോഴാണ് ഇട്ടത്.
ലിപ്സ്റ്റിക് ആട്ടോ, വിശ്വസിക്കല്ലേ.
അതുകൊണ്ട് എന്താ, ഞങ്ങൾക്ക് നമുക്ക് ഫണ്ടൂർ എത്തിയിട്ട് കാണാം, ലുലു മാൾ എത്തിയിട്ട് കാണാം.
അഭിനയം.
ആരെ കേടിയാണോ?
അല്ല മിമ്മു.
കാശി അവിടെ ഇങ്ങനെ വയറ്റിന്റെ ഭാഗത്തോട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ അങ്ങ് വെച്ചിരുന്നാ മതി കേട്ടോ അന്ന്.
കേതുവിനെ എടുത്തേ മിമൂസേ?
കേതുവിനെടുക്കാം.
അല്ല, വീഡിയോ അവ ഇരിക്കുന്നത്.
മൊത്തം.
നമ്മുടെ ഷീറ്റ് ഇക്കുവാണ് പൊന്നാതി. അവൻ സെപ്പറേറ്റ് സീറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ തല ഇച്ചിരി മാറ്റി.
ഇല്ല ഇല്ല, തല വേണ്ട വേണ്ട.
വേണ്ട, നമ്മുടെ കേടിക്കൂട്ടൻ, നമ്മുടെ
ഏ വേണ്ട വേണ്ട.
എന്നെ.
കാർഡ് ഞാൻ എടുക്കാനാ പറഞ്ഞത്.
എന്തോ രണ്ടുപേരും കൂടി വർത്താനം പറയുന്നത്?
അല്ല, കാർ ജാക്കുവിന്റെ അടുത്ത് കാർഡ് എടുക്കാൻ പറഞ്ഞു.
ഒരു കാർഡ് എൻ്റെ കാണണം, പക്ഷെ അതിനകത്ത് ബാലൻസ്
കാർഡ് ഇരിപ്പുണ്ട്, ബാലൻസ് ഇല്ല, ചാർജ് ചെയ്യണം.
80 രൂപ, 80 രൂപ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, എന്റെ ഈ വേറെ കാർഡുണ്ട്.
അതിനകത്ത് പൈസ ഇല്ല, ചാർജ് ചെയ്യണം.
പോയിന്റ് കൂടുതലമ്മ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. ജാക്കു ബ്രോ ഇവിടെ ഇരിപ്പുണ്ട്.
ഇന്നുറങ്ങുന്നു.
നമ്മ ഇനി ഇതമ്മ വെച്ചോ.
മിമൂസ്, മിമൂസ്. രണ്ടാളും കൂടെ ഗെയിം കളിക്കാനായിട്ടുള്ള നിപ്പായത്. കുറേ ഗെയിംസ് കളിച്ചു, എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തുള്ളൂ കേട്ടോ.
ഫ്രണ്ട്സ്, ഇതൊരു പഞ്ച് പിടിക്കാൻ പോകുന്ന ഗെയിമാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരും എന്തായാലും ഫൈനൽ റൗണ്ട് വരെ വിന്നായിട്ടുണ്ട്. നമ്മൾ ഇല്ല ഇല്ല, വരുന്നില്ല.
ഇപ്പം ടിക്കറ്റ്സ് വരൂല അല്ലേ ഇതിൽ? അല്ലാതെ കാർഡിൽ ആഡ് ആവത്തതേ ഉള്ളൂ.
ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് പ്രാവശ്യവും ഇതിനെ തോപ്പിച്ചു. ഫൈനൽ റൗണ്ടിൽ എത്ര ജിമ്മ വന്നിട്ട് നമ്മൾ അതിനെ സുഖമായിട്ട് തോപ്പിച്ചു വിട്ടു കേട്ടോ. പിന്നെ ഈ ഒരു ഇതായിരുന്നു, ഇത് എന്നെ കൊണ്ട് തീരെ പറ്റുന്നില്ല.
മൊട്ടത്തലേനെ അടിച്ചടിച്ചടിച്ചൊരു പരുവാക്കി.
അതീ വരും പാവട്ട ഫ്രണ്ട്സ്, നമ്മൾ ഇതിലടിക്കുന്നവർ നമുക്ക് പോയിന്റ്സ് വരുമായിരുന്നു പണ്ട്, പക്ഷെ വരത്തില്ല.
അത് ഇതും കുഴപ്പമില്ലായിരുന്നു എനിക്ക്,
ഇത് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഞാൻ തോറ്റു ഗൈസ്.
കുഴപ്പമില്ല.
100 വരെയൊക്കെ.
ഇത് രസമായിരുന്നു. അയ്യോ, ഇത് ഫിഫ്ത്ത് റൗണ്ട്, ഫോർത്ത് റൗണ്ട് വരെ ഈസി ആയിരുന്നു.
അയ്യോ, ഇത് ഫ്രണ്ട്സ് നമ്മൾ ഫോർത്ത് റൗണ്ട് വരെ ഈസി ആയിരുന്നു. ഫിഫ്ത്ത് ആയപ്പം അയാൾ അങ്ങോട്ട് വന്നു ഇങ്ങോട്ട് വന്നു.
കൺഫ്യൂഷനായി ബോൾ ഏത്
പക്ഷെ അമ്മ നമ്മളെ ഒരു മണ്ടന്മാരാ, നമ്മൾ വീഡിയോ എടുത്ത് നോക്കിയാ പോരായിരുന്നോ ഇയാള് ഇത് ചെയ്തതെന്ന്.
ഏതാ. അങ്ങനെ നമുക്ക് സ്ലോ ചെയ്ത് പോസ് ചെയ്തൊക്കെ എങ്ങനെയാ ഗെയിം കളിക്കാൻ പറ്റില്ല, അത് സ്പോട്ടിൽ കളിക്കണം. പക്ഷെ കാച്ചു അടിപൊളിയായിട്ട് കളിച്ചല്ലേ ഫസ്റ്റ്.
ചേട്ടൻ ഫസ്റ്റ് നല്ലൊരു കോൺസെൻട്രേഷനിൽ കളിച്ചു ചേട്ടൻ.
പക്ഷെ പിന്നെ നമുക്ക് പറ്റൂല, ഭയങ്കര പാടാ.
പിന്നെ ഫ്രണ്ട്സ്, ഇത് ഈ ഒരു മാജിക് മാൻ ഭയങ്കര ഒരു വട്ടനാണ് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞതേ അയ്യോ ഞാൻ ഒരിക്കലും മറക്കൂല അത്.
പിന്നെ നമ്മൾ ഒരു ഇത് 3D ഫിലിമിന് കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ്ട് ഒരു ജിമ്മ വന്നിട്ട് കരയുന്നു ഫ്രണ്ട്സ്. അവന് വേറൊരു പണിയില്ല.
രണ്ടാളും കൂടെ പഞ്ച് പിടിക്കുക കേട്ടോ.
നമ്മൾ രണ്ടുപേരും കട്ടയ്ക്ക് പിടിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ തോക്കുമായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്.
കുറേ ഗെയിംസ് കളിച്ചു, എല്ലാം ഒന്നും വീഡിയോസ് എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങി.
പിന്നെ നമ്മൾ ഈ ഒരു സാധനം എടുത്തിട്ട് എൻ്റെ പൊന്ന്, ആ നമ്മൾ ജാക്കിയോനും സോജാപ്പിയൊക്കെ വേറെ പോയി.
നമ്മൾ മൂന്നുപേരേ ഉള്ളൂ. ജാക്കി മാമിനും സോജാമ്മയൊക്കെ വേറെ പോയി.
നമുക്ക് അടിപൊളി ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ കഴിച്ച് കഴിച്ച് പോയിട്ട് പോകായിരുന്നു കേട്ടോ.
ഞങ്ങൾ കഴിച്ച് കഴിച്ച് ഇങ്ങനെ.
ഓരോന്ന് കാണും കയറി കഴിക്കും. പിന്നെ ഈ ഓഫറൊക്കെ കാണുമ്പോൾ അതൊക്കെ കയറി കഴിക്കും ഞാൻ.
അതുമല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഓഫർ അന്ന് മാത്രമല്ലേ ഉണ്ടായുള്ളൂ, എന്നും ഇല്ലല്ലോ.
പിന്നെ ഫ്രണ്ട്സ്, ഈ ബർഗറും ഈ ഒരു ഫ്രണ്ട്സ്
വെക്കേഷൻ ഓഫറായിരുന്നു. നിമ്മ ഒറിജിനൽ സാന്റയാന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത്
ഞങ്ങള് പോട്ടെ.
എവിടെയാ മോനെ?
അവിടെയാ പോസ്റ്റ് അവിടെ.
കോഫിയുടെ അപ്പുറം.
സാന്റയുടെ അടുത്ത് എല്ലാവരും ഫോട്ടോ എടുക്കുന്നു ഫ്രണ്ട്സ്. ഞാൻ ആദ്യമായിട്ടാണ് സാന്റനെ കാണുന്നത്. എന്തായാലും നമുക്ക് കാണാം. നിങ്ങൾ വീഡിയോ എന്തായാലും പോസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ.
ബർഗർ ഇവിടെ. നിമ്മ ഓടിപ്പോയി സാന്റയെ വിളിച്ചിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുക, ഒറിജിനൽ ആണെന്ന് കരുതിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ സോജാമ്മ എല്ലാവരും വന്നു. പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. കേതു ഉള്ളതുകൊണ്ട് കേത ടയേർഡാവും, ഒരുപാട് സമയം ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുമല്ലേ പാവം. കേത ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഫ്രണ്ട്സ്, ഇതിലെ ഏറ്റവും കോമഡി എന്നെ ചേട്ടൻ നമ്മുടെ ആ കോമ്പ കഴിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെളി വെള്ളമാണ്.
അപ്പം ദേ പരിപാടിയൊക്കെ കഴിഞ്ഞു. ലുലുന്ന് ഇറങ്ങി പോയപ്പോൾ ഉള്ള ഉത്സാഹം ഇപ്പം കാണുന്നില്ല, എന്താണെന്നറിയത്തില്ല. കാച്ചു
സീറ്റ് വേണമെങ്കിൽ കുറച്ച് ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
കാച്ചു ഇന്നിപ്പോൾ ഫ്രണ്ടിലിരിക്കുക, ഞങ്ങൾ കേതു ബാബേൻ്റെ കൂടെ ബാക്കിലാണ്.
എക്സിറ്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇത് ചെയ്യണമെന്നല്ലേ.
ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം ചെയ്യാം, ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.